ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഇന്ന് നാം ശ്രീകൃഷ്ണാവതാരത്തിലെ ഒമ്പതാമത്തെയും പത്താമത്തെയും ശ്ലോകങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടത് വസുദേവർ ഉണ്ണിക്കണ്ണനെ കൈകളിൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നതാണ്. ഇനി ബാക്കി നോക്കാം. ശ്ലോകം ശ്രദ്ധിക്കൂ. ജാതാ തദാ പശുപസത്മനി യോഗനിദ്ര നിദ്രാ വിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈർയദ് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം. നമുക്ക് പദങ്ങൾ നോക്കാം. അധ തദാ ത്വത്പ്രേരണാത് പശുപസത്മനി ജാത യോഗനിദ്ര പൗരലോകം നിദ്രാവിമുദ്രിതം അകൃത ഇഹ കിം ചിത്രം യത് സുഗാഢം സംഘടിതൈഃ അചേതനൈഃ ദ്വാരൈഃ സ്വയം വ്യഘടി. നിദ്രാവിമുദ്രിതം പ്ലസ് അധ പ്ലസ് ആകൃത, നിദ്രാവിമുദ്രിതമധാകൃത. കിം പ്ലസ് ഇഹയാണ് കിമിഹ. ചിത്രം പ്ലസ് അചേതനൈഃ പ്ലസ് യത് ചിത്രമചേതനൈർയത്. നമുക്കിനി വാക്കുകളുടെ അർത്ഥം നോക്കാം. അധ തഥാ, അധ അനന്തരം, തഥാ അപ്പോൾ. പശുപസത്മനി എന്ന് പറഞ്ഞിരിക്കുന്നത് പശുപൻ ഇവിടെ നന്ദഗോപനാണ്, പശുക്കളെ പരിപാലിക്കുന്നവൻ. ആ സത്മനി ഗൃഹത്തിൽ, നന്ദഗോപന്റെ ഗൃഹത്തിൽ ജാത യോഗനിദ്ര, ജനിച്ച യോഗമായാദേവി. അവിടെ യോഗ ഭഗവത് പ്രേരണയാൽ തന്നെ യോഗമായാദേവി അവിടെ നന്ദഗോപന്റെ ഗർഭ പത്നിയായ യശോദയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെട്ടിരുന്നുവല്ലോ. അതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ത്വത് പ്രേരണാത്, അങ്ങയുടെ പ്രേരണയാൽ, പൗരലോകം എന്ന് പറഞ്ഞിരിക്കുന്നത് പൗരന്മാരുടെ ലോകം. സാധാരണ പൗരന്മാരെ എല്ലാം നിദ്രയിലാഴ്ത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നിദ്രാവിമുദ്രിതം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ നിദ്രയിൽ ആക്കി തീർത്തു, ആകൃത ആക്കി തീർത്തു. അതായത് യോഗമായാദേവിയുടെ ആ വികൃതി കൊണ്ട് തന്നെ, മായ കൊണ്ട് തന്നെ സാധാരണ ജനങ്ങളെല്ലാം ഗാഠനിദ്രയിലാക്കി തീർത്തു. ഇഹ കിം ചിത്രം, ഇവിടെ അത്ഭുതമെന്ത്? യത് സുഗാഢം, അതൊക്കെ യാതൊന്നൊക്കെ സുഗാഢമായ നിദ്രാവസ്ഥയിലായിരുന്നുവോ അപ്പോൾ സംഘടിതൈഹി സംഘടിതമായി, അചേതനൈഹി ചേതനയില്ലാത്ത, ദ്വാരൈഹി വാതിലുകൾ, സ്വയം വ്യഘടി സ്വയം തുറന്നു. ഇതേ സമയം യോഗമായ യശോദയുടെ പുത്രിയായി ജനിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ മായാശക്തിയാൽ കാവൽക്കാരെല്ലാം അതുപോലെ പൗരജനങ്ങൾ എല്ലാവരും ഗാഠനിദ്രയിലായി. അതാണ് ചേതനയുള്ള വസ്തുക്കളെല്ലാം, ജീവനുള്ള വസ്തുക്കളെല്ലാം ഗാഠനിദ്രയിലായിരുന്നു. വസുദേവർ ശിശുവിനെ കയ്യിലെടുത്തപ്പോൾ തന്നെ അവിടെ നിന്ന് അന്ധകാരം അകന്നു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരാഗ്രഹവാതിലുകൾ അതെല്ലാം അചേതനൈഹി, ആ ചേതന ഇല്ലാത്ത വസ്തുക്കളെല്ലാം സ്വയം വെഘടി എന്ന് പറഞ്ഞല്ലോ. കാരാഗ്രഹവാതിൽ ദ്വാരൈഹി വാതിലുകളെന്ന് പറഞ്ഞിരുന്നു. കാരാഗ്രഹവാതിൽ താനേ തുറന്നു. അദ്ദേഹം പുറത്തു കടന്ന സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആദിശേഷൻ്റെ ഭണങ്ങൾ ഇങ്ങനെ വിടർത്തി കുട പോലെ നിന്നു കൊടുത്തു. യശോദയുടെ അടുത്തു നിന്ന് വന്ന വസുദേവർ നന്ദഗോപരുടെ വസതിയിലെത്തുന്നു. പ്രസവത്തിൻ്റെ ആലസ്യത്തിലും അതുപോലെ യോഗമായ ശക്തിയുടെ പ്രഭാവത്താലും താൻ പ്രസവിച്ചത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നൊന്നും യശോദയ്ക്കറിയില്ലായിരുന്നു. നമുക്കിനി പത്താമത്തെ ശ്ലോകം നോക്കാം. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്, ശ്രദ്ധിക്കൂ. ശേഷേണ ഭൂരിഫണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സ ഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. അഥ ഭൂരിഫണവാരിതവാരിണ മണിദീപിതേന ശേഷേണ സ്വൈരം പ്രദർശിതപഥഃ ത്വാം ധാരയൻ സഹ ധന്യതമഃ ഖലു പ്രതസ്ഥേ ഹേ ഈശ സഹ അയം ത്വം മമ രോഗവേഗാൻ നാശയ. നമുക്കിനി പദങ്ങളുടെ അന്വയം നോക്കാം. ഭൂരിഫണവാരിത വാരിണ അധ, ഭൂരി ഫണവാരിത വാരിണ പ്ലസ് അധയാണ് ഭൂരിഫണവാരിത വാരിണാഥ. പ്രദർശിത പഥോ എന്നുള്ളത് പഥഃ എന്നായിട്ട് മാറും. സഹ അയം സോയം ത്വം പ്ലസ് ഈശ ത്വം ഈശ. അധ ത്വാം ധാരയൻ, അനന്തരം അങ്ങേ ധരിക്കുന്നവൻ. ഇവിടെ വസുദേവർ തൻ്റെ കൈകളിൽ താമരപ്പൂവിലിരിക്കുന്ന കളഹംസത്തിൻ്റെ ശിശുവിനെ എന്നതുപോലെ കയ്യിലെടുത്തിരിക്കുകയാണെന്നല്ലേ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വായിച്ചത്. ആ വസുദേവരെയാണ് പറഞ്ഞിരിക്കുന്നത്. അഥാ ത്വാം ധാരയൻ, അനന്തരം അങ്ങയെ എടുത്തിരിക്കുന്ന വസുദേവർ ധന്യതമഹ. ഇവിടെ ധന്യതമഹ എന്ന് പറഞ്ഞിരിക്കുന്നത് ധന്യ ധന്യതര് ധന്യതമ, സൂപ്പർലെറ്റീവ് ഡിഗ്രിയാണ്. ഏറ്റവും ധന്യനാണ്, ലോകത്തിലേക്കും വെച്ചും ഏറ്റവും ധന്യൻ, അതിൻ്റെ മുകളിൽ ആരും ഇല്ല ധന്യനായിട്ട്. സഹ ഖലു, ആ വാസുദേവനാകട്ടെ മണിദീപിതേന, മണിദീപങ്ങൾ കൊണ്ട്. ഇവിടെ മണിദീപം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ശേഷനാഗത്തിൻ്റെ ഫണങ്ങളിലെ രത്നങ്ങളുടെയാണ്, ആ നാഗഫണത്തിലുള്ള. ഭൂരിഫണവാരിത വാരിണ, അനേകം ഫണങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ടിങ്ങനെ കുട പോലെ നിർത്തിയിരിക്കുകയാണ്. ആ ഫണങ്ങളിലുള്ള രത്നങ്ങളിൽ നിന്ന് പ്രകാശം ചൊരിയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് മണിദീപം.
ശേഷേണ, ആ ശേഷനാൽ എന്നാണ്, ആദിശേഷനാൽ തടയപ്പെട്ടു. മഴയെ തൻ്റെ ഫണങ്ങൾ കൊണ്ട് ശേഷൻ തടഞ്ഞു എന്നാണ്. സ്വൈരം പ്രദർശിത പഥഃ, സ്വൈരം വളരെ സ്വച്ഛന്തമായിട്ട് യാതൊരു തടസ്സവുമില്ലാതെ പഥം വഴി കാണിച്ചു, പ്രദർശിക്കപ്പെട്ടു, വഴി കാണിക്കപ്പെട്ടു എന്നർത്ഥം. പ്രതസ്ഥേ യാത്ര തിരിച്ചു. ഈശ ഈശ്വര ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഇത് മേൽപ്പുത്തൂര് വിളിക്കുന്നതാണ് ഗുരുവായൂരപ്പനെ. സഹായം അങ്ങനെയുള്ള അങ്ങ് മേ രോഗവേഗാൻ നാശയ, എൻ്റെ രോഗങ്ങളെയെല്ലാം വേഗത്തിൽ ശമിപ്പിച്ചാലും നശിപ്പിച്ചാലും എന്ന് മേൽപ്പുത്തൂർ പ്രാർത്ഥിക്കുകയാണ് ഈ പത്താം ശ്ലോകത്തിൻ്റെ അവസാനം. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടാണ് ഈ വരികളിൽ മേൽപ്പുത്തൂർ എഴുതിയിരിക്കുന്നത്. ഭാഗവതത്തിൽ ഭഗവാന്റെ ജനനം കൊണ്ട് ഈ ലോകത്തിലെ അന്ധകാരം നീങ്ങി പ്രകാശം പരന്നു എന്ന്, അർദ്ധരാത്രിയാണ് ഭഗവാന്റെ ജനനം. ആ അർദ്ധരാത്രിയിൽ ചുറ്റും കൂരിരുട്ടാണ്, മഴ പെയ്യുന്നുണ്ട്, കോരിച്ചൊരിയുന്ന മഴയാണ്. അവിടെ ഭഗവാനിൽ നിന്ന് പ്രവഹിക്കുന്ന തേജസ് കൊണ്ട് ചുറ്റും പ്രകാശം പരന്നു എന്നെഴുതിയിരിക്കുമ്പോൾ ഇവിടെ മേൽപ്പുത്തൂർ പറഞ്ഞു മണിദീപിതേന എന്ന് പറഞ്ഞു. അത് ഭൂരിഫണവാരിത വാരിണ, ആ അനേകം ഫണങ്ങളുള്ള ശേഷൻ്റെ ഫണങ്ങളിൽ നിന്ന് ഉള്ള ആ രത്നങ്ങളുടെ പ്രകാശത്താൽ പ്രകാശിതമായി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഇതെല്ലാം മേൽപ്പുത്തൂരിൻ്റെ ഭാവനയാണ്. അല്പസ്വല്പം മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതാണ്, എന്നിരുന്നാലും അർത്ഥത്തിന് വ്യത്യാസമൊന്നുമില്ല. സംഭവം അതേപടി തന്നെ ചിത്രീകരിച്ചിരിക്കുന്നു. അങ്ങനെ ആദിശേഷനാൽ അനേകം പത്തിവിരുത്തി മഴ തടയുന്നവനായ ആദിശേഷനാൽ ആ ആദിശേഷൻ്റെ രത്ന ഫണങ്ങളിലുള്ള രത്നങ്ങളിൽ നിന്ന് പരന്നൊഴുകുന്ന പ്രകാശം കാണിച്ചു കൊടുത്ത വഴിക്ക് അങ്ങയെ എടുത്തുകൊണ്ട് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവർ പുറപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവർ എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അത് അസുലഭമായ ഒരു ഭാഗ്യമാണ് ഭഗവാനെ കൈകളിൽ എടുക്കാൻ കഴിയുന്നത്, അല്ലേ? അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം എന്ന് പറഞ്ഞു. അതായത് ജ്ഞാനികളായ മുനിമാർക്ക് പോലും അപ്രാപ്യമായ ആ വപുസ, ആ ശരീരം കൈകളിലെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ച വസുദേവർ എത്രയോ ധന്യനാണ്, ഏറ്റവും ലോകത്തിലേക്കും വെച്ച് ധന്യനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ആ വസുദേവരുടെ കൈകളിലിരിക്കുന്ന ഭഗവാൻ ആ വസുദേവർക്ക് വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് ആദിശേഷൻ തൻ്റെ ആയിരം ഫണങ്ങളിൽ നിന്നും ഇങ്ങനെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫണങ്ങളിലുള്ള രത്നങ്ങൾ പ്രകാശിക്കുന്നത് കൊണ്ടാണ് പ്രകാശം.
ഇനി ആ അങ്ങയെ ധരിച്ചിരിക്കുന്ന ത്വാം ധാരയൻ സഖലു ധന്യതമഹ, അങ്ങയെ ധരിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അങ്ങയെ കൈകളിലെടുത്തിരിക്കുന്ന ആ വസുദേവൻ എത്രയോ ധന്യനാണ്. അങ്ങനെ സ്വയം ഈശ്വര ഭഗവാനെ എൻ്റെ രോഗങ്ങളെയും ശമിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പത്താമത്തെ ശ്ലോകം അവസാനിപ്പിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ആധിവ്യാധികളെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ ശമിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.